പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ തിങ്കളാഴ്ചയുടെ ഏറ്റവും ബറക്കത്തുള്ള മുഹൂർത്തത്തിലാണ്, പകലിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ഒരു പകലിൽ തുടങ്ങാത്ത ആളുകൾക്ക് തുടങ്ങാൻ പറ്റിയ ഒരു നല്ല വിറുതാണ് അല്ലെങ്കിൽ നല്ലൊരു അമലാണ് പറയാൻ പോകുന്നത്. റജബ് മാസത്തിൽ പ്രത്യേകം ഇബാദത്ത് കൊണ്ട് വേണ്ട, പ്രത്യേകം നമ്മൾ സംസാരിക്കാൻ പോകുന്ന അമൽ കൊണ്ട് ധന്യമാക്കിയൊരു ഉമ്മ മരിച്ച് ഖബറിൽ പോയിട്ട് ആ ഉമ്മയുടെ ഖബർ തുറന്നപ്പോൾ കണ്ട അത്ഭുതം, സുബ്ഹാനല്ലാ, വല്ലാത്ത അത്ഭുതമാണ്. അത് നമ്മളൊന്ന് കേൾക്കണം. ആ ഒരു അമലിനു വേണ്ടി നമ്മൾ അധ്വാനിക്കണം. ചില്ലറ മിനിറ്റ് മതി, ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ആ അമലിൽ ചേരാൻ പറ്റും. ആ അമൽ എന്താണ്? ആ ഉമ്മയുടെ ഖബർ തുറന്നപ്പോൾ കണ്ട അത്ഭുതം എന്താണ്? ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ അമലുകളാണ് ചെയ്യാനുള്ളത്? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാർ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ കുടുംബങ്ങളെ, വളരെ വേണ്ടപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷം പറയുന്ന, പ്രത്യേകിച്ച് ഞങ്ങളെ കൂടെ ദുആയിൽ ചേർക്കണമെന്ന് പറഞ്ഞിട്ടുള്ള, ഒരുപാട് വിഷമങ്ങൾ ദുആയിൽ പ്രത്യേകം പറയണമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. കടങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങൾ, ജോലിയില്ലായ്മ, മക്കളില്ലാത്ത, അല്ലെങ്കിൽ കുടുംബത്തിൽ സന്തോഷമില്ലാത്ത ഒട്ടനവധി ആളുകൾ, എല്ലാവർക്കും അള്ളാഹു സമാധാനം, റാഹത്ത്, അള്ളാഹുവിൻ്റെ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിനങ്ങളിൽ എമ്പാടും പോരിശയാണ്. അള്ളാഹു ആ പോരിശ കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തെറ്റുകൾക്ക് മാപ്പ് നൽകി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിയാറുകളിൽ നമ്മൊക്കെ അള്ളാഹു ചേർക്കട്ടെ. ഇബാദത്ത് കൊണ്ട്, ബറക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധ മാസത്തിനെ ധന്യമാക്കാനും ശഅബാനിൽ അതിൻ്റെ ബറക്കത്ത് മുഴുവൻ നേടാനും റമദാനിലേക്ക് ആഫിയത്തോടെ ആരോഗ്യത്തോടെ ചെന്ന് ചേരാനും അള്ളാഹു നമ്മയൊക്കെ സഹായിക്കട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ വളരെ പവിത്രമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് വളരെ മർമ്മപ്രധാനമായ ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ്. എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്ത് ഒരു ആബിദത്തായ സച്ചരിതയായ ഒരു ഉമ്മ താമസിച്ചിരുന്നു. ആ ചരിത്രം ഇമാമുമാർ നമുക്ക് കിതാബിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ആബിദത്തായ ഉമ്മ എല്ലാ മാസവും കാര്യങ്ങളെല്ലാം കൃത്യമായി അമലുകൾ ചെയ്യുന്നതോടുകൂടെ റജബ് മാസമായാൽ ഒരു പ്രത്യേകമായ പരിഗണനയും ഇബാദത്തിൻ്റെ ഒരു പ്രത്യേകമായ ശ്രദ്ധയും കൊടുത്തിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അവിടെ ഈ ഉമ്മ സാധാരണ റജബ് മാസമായി കഴിഞ്ഞാൽ വളരെ മനോഹരമായി സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ സാധാരണ ഓതാറുണ്ട്, 100 പതിവായി ഓതുന്നവരുണ്ട്, പതിവായിട്ട് 50 ഓതുന്നവരുണ്ട്, 10 അല്ലെങ്കിൽ 12 ഓതാത്തവർ വളരെ ചുരുക്കമാണ്. സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ആ പരിശുദ്ധമായ സൂറത്ത് ഈ ഉമ്മ എല്ലാ റജബിൻ്റെ ദിവസങ്ങളിലും, ഫുൾ റജബിൻ്റെ എല്ലാ ദിവസങ്ങളിലും 12 വീതം പാരായണം ചെയ്യുമായിരുന്നു എന്നാണ്. അങ്ങനെ പരിശുദ്ധമായ റജബ് മാസമായാൽ ഈ ഉമ്മ സാധാരണ ചെയ്യാറുള്ള പതിവ്, തൻ്റെ ഒരു പഴയ വസ്ത്രം ഇങ്ങനെ ധരിക്കും. ഒരുപാട് ആർഭാട വസ്ത്രങ്ങളല്ല, പഴയ വസ്ത്രം ധരിച്ചിട്ട് ആ വസ്ത്രത്തിൽ നിന്ന് ഇബാദത്തുകൾ എമ്പാടും ചെയ്യും. പ്രത്യേകിച്ച് റജബിൻ്റെ പരിശുദ്ധമായ ദിനരാത്രങ്ങളിൽ റജബിൻ്റെ ഓരോ ദിവസങ്ങളിലും 12 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യും. അങ്ങനെ പതിവായി എല്ലാ റജബിലും ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അങ്ങനെ ഒരു വേള ഒരു റജബിൻ്റെ സമയം വന്നപ്പോൾ തനിക്കുള്ള തൻ്റെ പൊന്നുമോൻ, ആകെയുള്ള പൊന്നുമോനെ വിളിച്ചുകൊണ്ട് ആ ഉമ്മ പറയുന്നുണ്ട്, ഈ ഒരു അവസ്ഥ, എൻ്റെ ഒരു അവസ്ഥ, ശാരീരിക അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഞാൻ വഫാത്തിനോട് ഏകദേശം അടുത്തിട്ടുണ്ട് എന്ന് ആ ഉമ്മ മോനോട് പറയാണ്. ഭയങ്കര അസ്വസ്ഥതയുണ്ട്, പ്രയാസമുണ്ട്, ഞാൻ വഫാത്തിലേക്ക് ചേരുകയാണ് എന്നൊരു നിഗമനം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ വഫാത്തായാൽ എന്നെ നീ കഫൻ ചെയ്യുമ്പോൾ, എൻ്റെ മയ്യത്ത് നീ കഫൻ ചെയ്യുമ്പോൾ, ഞാൻ സാധാരണ ഇബാദത്തെടുക്കാൻ വേണ്ടി ധരിക്കാറുള്ള വസ്ത്രമുണ്ടല്ലോ, ആ പഴയ വസ്ത്രം, ആ വസ്ത്രം അതിൽ തന്നെ എന്നെ നീ കഫൻ ചെയ്യണം, ആ വസ്ത്രം കൊണ്ട് എന്നെ പൊതിയണം, കഫൻ ചെയ്യണം എന്ന് ഉമ്മ ആ പൊന്നുമോനോട് വസിയ്യത്ത് നൽകി. അങ്ങനെ രോഗം മൂർച്ഛിച്ചു. റജബ് മാസത്തിൽ തന്നെ ആ ഉമ്മ വഫാത്തായി, അല്ലെങ്കിൽ ഉമ്മ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടപ്പോൾ അയൽവാസികൾ, നാട്ടുകാരെല്ലാവരും വന്നു. അങ്ങനെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു, പ്രവർത്തനങ്ങൾ നടക്കുന്നു. അങ്ങനെ ആ ഉമ്മയെ കഫൻ ചെയ്യേണ്ട, കുളിപ്പിച്ച് കഴിഞ്ഞ് കഫൻ ചെയ്യേണ്ട ആ ഒരു മൂമെൻറ്റ് വന്നപ്പോൾ മകന് വല്ലാത്തൊരു ലജ്ജ തോന്നി. കാരണം പ്രിയപ്പെട്ട ഉമ്മയെ പഴയ വസ്ത്രത്തിൽ കഫൻ ചെയ്യാന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. അപ്പോൾ സാധാരണ നമ്മുടെ കൽബിലൊക്കെ തോന്നുമല്ലോ, അതേപോലൊരു വിഷമം ആ മകന് തോന്നി. അതുകൊണ്ട് മകൻ തൽക്കാലം ആ വസിയ്യത്ത് വേണ്ടാന്ന് വെച്ചിട്ട് തൻ്റെ ഉമ്മ വസിയ്യത്ത് നൽകിയ പഴയ വസ്ത്രം കഫൻ ചെയ്യാനെടുക്കാതെ മാറ്റി വെച്ചിട്ട് പുതിയ വസ്ത്രം കൊണ്ടുവന്നിട്ട് മനോഹരമായി കഫൻ ചെയ്തു, ഉമ്മയെ ദഫൻ ചെയ്തു, കബറടക്കി. അങ്ങനെ കബറടക്കിയതിന് ശേഷം അന്നത്തെ രാവിൽ ഉമ്മയുടെ വേർപാടിൻ്റെ നൊമ്പരത്താൽ കരഞ്ഞ് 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 വിഷമിച്ച് ആ പൊന്നുമോൻ ഉറങ്ങിപ്പോയി. ആ ക്ഷീണത്തിൻ്റെ ഉറക്കത്തിൽ പ്രിയപ്പെട്ട ഉമ്മ സ്വപ്നത്തിൽ വന്നു, മനാമിൽ ആ പൊന്നുമോൻ്റെ ചാരത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ലിമലം തഅഖുദു ബി വസിയ്യത്തി, ഞാൻ നിന്നോട് വസിയ്യത്ത് പറഞ്ഞിരുന്നല്ലോ, നിന്നോടൊരു പ്രത്യേകമായ വസിയ്യത്ത് പറഞ്ഞിട്ടാണല്ലോ ഞാൻ പോയത്. എൻ്റെ പഴയ വസ്ത്രം, ഞാൻ ഇബാദത്തെടുക്കാറുണ്ടായിരുന്ന പഴയ വസ്ത്രമുണ്ടല്ലോ, അതിലെന്നെ കഫൻ ചെയ്യണമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, നീ ആ വസിയ്യത്ത് എന്തുകൊണ്ട് നടപ്പാക്കിയില്ല, എൻ്റെ പൊരുത്തം നിനക്കില്ല എന്ന് പറഞ്ഞ് ആ വേദന ഉമ്മ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു.
സുബ്ഹാനല്ലാഹ്. ഈ ചെറുപ്പക്കാരൻ ചാടി എണീറ്റുറക്കിൽ നിന്ന് വലിയ വിഷമമായി, അള്ളാഹുവേ, പൊന്നുമ്മാൻ്റെ പൊരുത്തമില്ലാത്ത അവസ്ഥയിൽ ഞാൻ ജീവിച്ചാൽ എൻ്റെ ദുനിയാവും ആഖിറവും തകരും, ഉറപ്പാണ്, തകർന്ന് തരിപ്പണമാകും. ഇനി അപ്പോൾ എന്താ ചെയ്യുക? ആ ഉമ്മയുടെ വസിയ്യത്ത് എനിക്ക് നടപ്പാക്കിയാൽ മതിയായിരുന്നു. ഞാനൊരു ശൈമികേട് അല്ലെങ്കിൽ ലജ്ജ വിചാരിച്ചിട്ട് ഞാൻ നല്ല വസ്ത്രത്തിൽ, പുതിയ വസ്ത്രത്തിൽ അവിടുത്തെ കഫൻ ചെയ്തു, അത് വേണ്ടായിരുന്നു. ആ വേദന ഇങ്ങനെ താങ്ങാൻ പറ്റാതെ ആ നൊമ്പരം ഇങ്ങനെ അലയടിച്ചിട്ട് ആ മകന് വീട്ടിൽ കിടക്കാൻ പറ്റിയില്ല. ആ മകൻ നേരെ പള്ളിക്കാട്ടിലേക്കാണ് വന്നത്. അർദ്ധരാത്രിയുടെ കൂരിരുട്ടിൽ ആരുമില്ലാത്ത പള്ളിക്കാട്ടിലേക്ക് ഓടി വന്നിട്ട് ഉമ്മാൻ്റെ ഖബറിങ്ങനെ മണ്ണിങ്ങനെ മാറ്റി മാറ്റിയിട്ട് ആ ഉമ്മയെ പഴയ വസ്ത്രം, ഉമ്മ വസിയ്യത്ത് നൽകിയിട്ടുള്ള റജബ് മാസത്തിൽ അമൽ ചെയ്യുന്ന ആ ഉമ്മ ഇബാദത്തെടുക്കാൻ വേണ്ടി ധരിക്കാറുള്ള വസ്ത്രം, റജബ് മാസത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുമ്പോൾ ഒക്കെ ധരിച്ചിരുന്ന വസ്ത്രമുണ്ടല്ലോ, അത് കൊണ്ടുവന്ന് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ മണ്ണ് മാറ്റിയിട്ട് ഉമ്മയുടെ ഖബറിൻ്റെ മൂടുകല്ല് മാറ്റി മൂടുപലക മാറ്റിയിട്ട് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, വലം യജിദ് ഫീ ഖബരിഹാ. നോക്കുമ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പകലിൽ കൊണ്ടുപോയി തൻ്റെ കരങ്ങളാൽ ഖബറിലേക്ക് ഇറക്കി വെച്ച പൊന്നുമ്മാൻ്റെ മയ്യത്ത് കാണുന്നില്ല. ഫലം യജിദ് ഫീ ഖബരിഹാ ഫബകാ ബുകാഅൻ ശദീദാ. ആ പൊന്നുമോന് വല്ലാത്ത വേദനയായി. അല്ലാഹുവേ, എന്തേ സംഭവിച്ചത്? എൻ്റെ പൊന്നുമ്മാനെ ഖബറിൽ കാണുന്നില്ലല്ലോ. ഉമ്മാടെ വസിയ്യത്ത് നടപ്പാക്കാൻ വേണ്ടി സ്വപ്നത്തിൽ വന്ന് വേദന പറഞ്ഞ പൊരുത്തമില്ലെന്ന് പറഞ്ഞ പൊന്നുമ്മാനെ അവിടുന്ന് വസിയ്യത്ത് നൽകിയ വസ്ത്രത്തിൽ കഫൻ ചെയ്യാൻ പൊതിയാൻ ഓടി വന്ന സാധുവാണ് ഞാൻ. എന്റെ ഉമ്മയെ കാണുന്നില്ല. വേദന കൊണ്ട് ഫബകാ ബുകാഅൻ ശദീദാ, വല്ലാത്ത നൊമ്പരത്തോടെ കരഞ്ഞ് സഹായത്തിനാളില്ലാതെ വേദനിച്ചു നിൽക്കുമ്പോ, പ്രയാസപ്പെട്ടു നിൽക്കുമ്പോ ആകാശ ലോകത്തുനിന്നൊരു അശരീരി കേൾക്കാം ഈ ചെറുപ്പക്കാരന്റെ കാതിൽ. അമാലിംത, നിനക്കറിയില്ലേ പൊന്നുമോനെ, അന്നമൻ അല്ലമ ശഹറനാ റജബ്, എന്റെ പരിശുദ്ധ മാസമായ അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച അള്ളാഹു പ്രത്യേകം മഹത്വം കൊടുത്ത പുണ്യങ്ങളുടെ മാസമായ റജബ് മാസത്തിനെ എന്റെ ദാസനോ ദാസിയോ ബഹുമാനിച്ചാൽ ആദരിച്ചാൽ ഒരു കാരണവശാലും ആ മനുഷ്യനെ ലം യത്രുകു ഫീ ഖബരിഹാ വഹീദൻ ഫരീദാ, ആരുമില്ലാത്ത ആറടി മണ്ണിന്റെ കൂരിരുട്ടിൽ ഒറ്റക്ക് ഞാൻ കടത്തൂല്ല. റജബിനെ ബഹുമാനിച്ചവരെ, റജബിനെ ആദരിച്ചവരെ, റജബിൽ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ആത്മാർത്ഥമായി ഓതിയവരെ ഒരു കാരണവശാലും ഞാൻ ഖബറിൽ ഒറ്റക്ക് ആരുമില്ലാത്ത തടവറയിൽ കിടത്തൂല്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് ആ പ്രിയപ്പെട്ട ഉമ്മാന്റെ മയ്യത്തിനെ മാറ്റിയിട്ടുണ്ട്. ഉമ്മാനെ വസ്ത്രം പൊതിയാൻ കഫൻ ചെയ്യാൻ വന്ന പൊന്നുമോൻ അത്ഭുതപ്പെട്ടു പോയി. ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരെങ്കിലും പറഞ്ഞ കഥയല്ല, മുസ്ലിം ലോകത്തിൽ തർക്കമില്ലാത്ത എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന മഹാനാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. അവിടുന്ന് കിതാബിൽ കൊണ്ടുവന്ന ചരിത്രമാണ്. എന്താ ഈ ചരിത്രത്തിലെ പാഠം? റജബ് മാസത്തെ ആദരിച്ച് പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാറുണ്ടായിരുന്ന ഉമ്മ അത്ഭുതം കാണിച്ചു കൊടുത്തു ഖബറിൽ, അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഞാൻ പറയുന്നത് അത്രയേറെ മഹത്വമാണ് പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്. പരിശുദ്ധമായ റജബിൽ അല്ലെങ്കിൽ പോലും അത് പാരായണം ചെയ്യുന്നവർക്ക് വല്ലാത്ത മഹത്വമാണ്, വല്ലാത്ത മഹത്വമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒരു ദിവസം 10 സൂറത്ത് ഇഖ്ലാസ്. എത്ര സമയം വേണം? ഒറ്റ മിനിറ്റ് മതി. എൻ്റെ ഉമ്മമാരോട് ഞാൻ പറയാൻ, ഉപ്പമാരോട് പറയാം, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയാൻ, എൻ്റെ നഫ്സിനോട് ആദ്യം പറയാൻ, ഒരു മിനിറ്റ് കൊണ്ട് 10 സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ കഴിയും നമുക്ക്. ഇന്നത്തെ പരിശുദ്ധമായി തിങ്കളാഴ്ചയുടെ മനോഹരമായ ബറക്കത്തുള്ള മുഹൂർത്തത്തിൽ റജബ് മാസം ഉടനീളം ബറക്കത്താണ്, സംശയമില്ല. റജബ് മുഴുവൻ ബറക്കത്താണ്. പ്രത്യേകിച്ച് തിങ്കളാഴ്ച ബറക്കത്താണ്. പ്രത്യേകിച്ച് തിങ്കളാഴ്ച പ്രഭാതം ഫജറിൻ്റെ നേരം വല്ലാത്ത ബറക്കത്താണ്. ഈ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ ഒരു പരിപാടി തിങ്കളാഴ്ച തുടങ്ങിയാൽ തീർച്ചയായും അത് വിജയത്തിലാകും, അത് പരാജയപ്പെടില്ല, ബറക്കത്തുണ്ടാകും. വീട് താമസോ പുതിയ വാഹനം വാങ്ങലോ പുതിയ ഷോപ്പ് ഉദ്ഘാടനമോ എന്തും തിങ്കളാഴ്ച പ്രഭാതം തിരഞ്ഞെടുത്താൽ, തിങ്കളാഴ്ച തിരഞ്ഞെടുത്താൽ ഉറപ്പാണ് വിജയം. അത്രയേറെ ഒരു നഹ്സിൻ്റെയും ലാഞ്ചന തിങ്കളാഴ്ചയിൽ അടയാളപ്പെടുത്താൻ പാടില്ല. അത്രയേറെ മഹത്വമാണ്. പുണ്യ ഹബീബിൻ്റെ ദിവസമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ തിങ്കളാഴ്ചയിൽ സാധാരണ നോമ്പ് സുന്നത്തുണ്ട്, റജബിലെ നോമ്പ് സുന്നത്തുണ്ട്. പിന്നെ നോമ്പ് ഖളാ വീട്ടാനുള്ള ഉമ്മമാർക്ക് ഖളാ വീട്ടാനുള്ള നിയ്യത്ത് വെച്ചിട്ട് ഇന്നലെ നോമ്പ് പിടിച്ച ആളുകളുണ്ടാവും. പക്ഷെ സുന്നത്തിൻ്റെ നിയ്യത്തിൽ ഇനി വെച്ചാലും മതി. നമ്മൾ ഏതായിരുന്നാലും റജബ് ഈ ദിവസത്തിൻ്റെ നോമ്പ് പിടിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയുടെ വെക്കാൻ മറന്നുപോയി, ഇപ്പോൾ വെക്കാം. ളുഹറിന് മുമ്പായിട്ട് വെക്കാവുന്നതാണ് നിയ്യത്ത്. അള്ളാഹു തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പിൻ്റെ കൂലി കൂടെ വേണമെന്ന് പറയാം. അപ്പോൾ നോമ്പിന് പല നോമ്പിൻ്റെ കൂലിയായി. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇവിടെ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായി ഈ തിങ്കളാഴ്ചയിൽ നമുക്ക് പതിവില്ലെങ്കിൽ പതിവാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അമലാണ് പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്. എല്ലാ റജബിൻ്റെ ദിവസങ്ങളിലും 24 മണിക്കൂറിൽ ഒരു മിനിറ്റേ ആവശ്യമുള്ളൂ. 12 സൂറത്തുൽ ഇഖ്ലാസ് ആ ഉമ്മ പതിവാക്കിയിരുന്നു എന്നാണ്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഒരു മിനിറ്റ് കൊണ്ട് 10 നമുക്ക് ഓതാൻ പറ്റും. 10 മിനിറ്റ് കൊണ്ട് 100 സൂറത്തുൽ ഇഖ്ലാസ്. 10 സൂറത്തുൽ ഇഖ്ലാസ് വരെ നമ്മൾ ഓതി വരുമ്പോഴേക്ക് നമ്മുടെ റിസൾട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണ് തരുന്നതെന്നറിയോ? എന്താ ഫീഡ്ബാക്ക്?
എന്താ അതിൻ്റെ ഫലം? ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. അള്ളാഹു സ്വർഗത്തിൽ ഒരു മനോഹരമായ പാർപ്പിടം, ഒരു വീട് നമ്മൾ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ അള്ളാഹു സ്വർഗത്തിൽ സംവിധാനിക്കുമെന്ന് കള്ളം പറയാത്ത പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് നമ്മുടെ കാതിലൂടെ കൽബിലേക്ക് കയറണം. എന്നിട്ട് നാവിലൂടെ ഹൃദയത്തിലൂടെ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഒഴുകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ലൈഫിൽ, ജീവിതത്തിൽ പല തവണയായിട്ട് പ്രിയപ്പെട്ടവരെ 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവരുടെ ശരീരം അള്ളാൻ്റെ അടുത്തുനിന്ന് വില കൊടുത്ത് വാങ്ങിയെന്ന, നരകത്തിൽ പോകാതെ ശിക്ഷ കിട്ടാതെ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് ശരീരം വില കൊടുത്ത് വാങ്ങിയവരാണ്. അവരുടെ ബാധ്യത പോലും പടച്ചോൻ വീട്ടുന്ന അത്രയേറെ പവറാണ്. അപ്പോൾ നമ്മൾ ഊതുക, നമ്മൾ തീർച്ചയായും സൂറത്തുൽ ഇഖ്ലാസ് 12-ൽ താഴെ ആകാൻ പാടില്ല. ഈ റജബിൽ അതിൻ്റെ മുകളിലേക്കാകാൻ പാടുള്ളൂ. 50 100 ആണെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് 100 എണ്ണം ഓതുമ്പോഴോ ഓരോ 10 കഴിയുമ്പോഴും സ്വർഗത്തിലെ ഓരോ കൊട്ടാരമാണ്. അപ്പോൾ 10 കൊട്ടാരമാണ് 100 എണ്ണം ഓതുന്ന ആൾക്ക്. അതിൻ്റെ പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആല 50 കൊല്ലത്തെ പാപം അള്ളാഹു പുറത്തു തരുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെയും സൂറത്തുൽ ഇഖ്ലാസ് വല്ലാത്ത മഹത്വമാണ്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് ആ ഒരു നന്മ കൊണ്ട് റജബിനെ ബഹുമാനിച്ച ഉമ്മയുടെ ഖബറിൽ കണ്ട ഒരു അത്ഭുതം പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും ഖബർ ജീവിതത്തിൽ അള്ളാഹിൻ്റെ റഹ്മത്തുണ്ടാകുന്ന, പടച്ചോൻ്റെ സ്നേഹവും സഹായം കിട്ടുന്ന ഈ ഒരു അമൽ പാഴാക്കരുത്, പാഴാക്കൂല പടച്ചോനെ എന്ന് ഈ കൽബിലൊരു നിയ്യത്ത് നമ്മൾ എടുക്കണം. അപ്പോൾ അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് മുടങ്ങാതെ അതെല്ലാം പാരായണം ചെയ്യണം എന്ന് അവസാനമായി ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ട് സ്വർഗത്തിൽ കടക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. ആകാശഭൂമി അള്ളാഹു സുബ്ഹാനഹു വ തആല വച്ചിരിക്കുന്ന ഫൗണ്ടേഷൻ, ഈ പ്രപഞ്ചലോകത്തെ സൃഷ്ടിച്ച, പ്രപഞ്ചലോകത്തെ സംവിധാനിച്ച, ഇളകാതെ മറിയാതെ ഒരു ഫൗണ്ടേഷൻ വേണമല്ലോ. ഒരു ചെറിയ വീടുണ്ടാക്കുമ്പോൾ തന്നെ എത്ര ഉറപ്പുള്ള തറയാണ്, ഫൗണ്ടേഷനാണ് നമ്മൾ വെക്കുക. ഈ ആകാശഭൂമികൾ മുഴുവൻ നിലനിൽക്കുന്ന ഫൗണ്ടേഷൻ അലാ ഖുൽ ഹുവല്ലാഹു അഹദ്, ആ സൂറത്തിൻ്റെ മുകളിലാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതുപോലെയല്ല, വല്ലാത്ത പവറാണ് സൂറത്തുൽ ഇഖ്ലാസ്. തെറ്റൂടാതെ പാരായണം ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖുർആൻ ഓതാൻ പറ്റാത്ത സമയത്തുള്ള ഉമ്മമാരെന്ത് ചെയ്യുക? ഓതാൻ പറ്റുമ്പോൾ, കഴിഞ്ഞ ദിവസം ഇപ്പോൾ 3 ദിവസം ഓതാൻ പറ്റിയില്ല, 10 വീതമാണ് അല്ലെങ്കിൽ 12 വീതമാണ് ഓതാൻ പറ്റിയില്ല, നമുക്ക് ഖളാ വീട്ടി ഓതാവുന്നതാണ്. ഏതായിരുന്നാലും എപ്പോഴാണോ അവസരമുള്ളത് അപ്പോഴൊക്കെ നമ്മൾ പാരായണം ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി സൂറത്തുൽ ഇഖ്ലാസ് റജബിൻ്റെ ഓരോ ദിവസങ്ങളിലും, ഒരു ദിവസം മറന്നുപോയി, നഷ്ടപ്പെട്ടു പോയി, തിരക്കായിപ്പോയി, പിറ്റേ ദിവസം അത് ഖളാ വീട്ടി നമ്മൾ ഓതണം. ഒരു ദിവസത്തിൻ്റെ കണക്കിൽ ഒന്നും ഓതാതിരിക്കരുത് എന്ന് എൻ്റെ നഫ്സിനോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകട്ടെ. ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ നമ്മുടെ ക്ലാസ്സിനോട്, ഈ ദീനി വിജ്ഞാന സാഗരത്തിനോട് സ്നേഹം വെക്കുന്ന ഒരുപാട് പേരുണ്ട്.
കമൻറ്റ് നോക്കിയാൽ അറിയാം. അതേപോലെ PM വന്നിട്ട് പ്രത്യേകം സന്തോഷങ്ങൾ പറയുന്നത് നോക്കിയാൽ അറിയാം. ഒരുപാട് നിഷ്കളങ്കരായ ഉമ്മമാർ ഉപ്പമാരുണ്ട്. അവരെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ, സലാമത്തിലാക്കട്ടെ. റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റും പുറത്ത് അവസാനം ഉറക്ക ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിച്ച് നമ്മുടെ മരണപ്പെട്ടു പോയ നമ്മുടെ കാരണവന്മാരോട് കൂടെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ, വിജയം നൽകട്ടെ. കമൻറ്റിലൂടെ സന്തോഷങ്ങൾ പറയുന്ന, കമൻറ്റ് എഴുതാറിഞ്ഞൂടെ ഉസ്താദെ ഞങ്ങളെ കൂടെ മറക്കരുതേ എന്ന് പറയുന്ന എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ, വിജയം നൽകട്ടെ. വാഹിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.